അങ്ങനെ ഗൈസ് അങ്ങനെ രാവിലെ വന്ന് രാവിലെ ആര്യ ഫ്ലവേഴ്സ് മാലയൊക്കെ മേടിച്ചുകൊണ്ട് വണ്ടിയെ തൂക്കാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ കേട്ടോ ഗൈസ്. തമ്പാൻ്റെ പരിപാടിയാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ തമ്പാനെ കെട്ടാൻ അറിയത്തില്ലെങ്കിലും ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് എങ്ങനെയൊക്കെയോ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പത്ത് പേര് ഞാൻ കാരണം നിന്നെ അറിയുന്നുണ്ടല്ലോ.
അപ്പോൾ ഗൈസ് അങ്ങനെ മുല്ലപ്പൂ കെട്ടുന്ന പരിപാടിയാണ്. ഈ മുല്ലപ്പൂ അവിടെ കെട്ടാൻ നേരത്ത് കുറച്ചുകൂടെ നീളം ഉണ്ടായിരുന്നു. ഞാനത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പിടിച്ചിങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനാണ് ആശാനാണെങ്കിൽ ചെറുതായിട്ട് അധികം നീളം വരാതെ ഇച്ചിരി മേളിലോട്ട് പിടിച്ച് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് അങ്ങനെ മാലയൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സ്റ്റാൻഡിൽ നോക്കുന്ന കൊച്ചാട്ടം വന്നത്.
അത് അഞ്ഞൂറ് തടിയുണ്ട്.
നമ്മുടെ എന്ത് ലോട്ടറി കച്ചവടവും സ്റ്റാൻഡ് സ്റ്റാൻഡ് പിരിവും എല്ലാം കൊച്ചാട്ടനെയാണ് ഏൽപ്പിച്ചേക്കുന്നത് കേട്ടോ ഗൈസ്.
എഴുപത്തിനാല്. നോണ്ടാ എന്റെ ഫോട്ടോ എടുക്കുന്നവന്. എന്താ എന്തുവാ നീ എന്റെ ഫോട്ടോ എടുക്കുന്നേ?
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ഏ
കളർ ഏതാ?
അവനെ
ഉടനെ ഉടനെ തൊപ്പിയൊക്കെ ഇങ്ങനെ നേരെ വെച്ചേ.
അവനെടുത്താലും വീഡിയോ എടുക്കുക, എന്നിട്ട് ഫേസ്ബുക്കിനകത്ത് ഇടാനവന്.
ഫേസ്ബുക്ക് വൈറലാക്കി വിടിഞ്ഞ്.
വയറാക്കിയാ നിന്നെ നിന്നെ ഞാൻ പിടിപ്പിക്കുമല്ലേ ഞാൻ ആ ബേസിലെ കൊണ്ട് നിന്നെ. ആ അഹങ്കാരി വിളിച്ച് പറയും ഇവനെ നൂറെ നൂറെ ഇത് ഇവിടെ ഇറങ്ങി വരുന്നത് ഞാൻ പറയും. ഏ- ഏതാ നൂറെ നൂറല്ല സാറേ ഇവന് ഇവ- ഇവിടെ ഈ സ്റ്റാൻഡിൽ ഇറങ്ങി വരുന്നത് എന്നും പറഞ്ഞ് ഞാൻ വിളിച്ചു പറയും.